Hello guys, reaction video ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നത് ഇത്തവണയും. ടോപ്പിക്ക് വേറെ ആരുമല്ല, നമ്മുടെ താത്തച്ചി അമ്മച്ചി ആണ്, വേറെ ആരെക്കുറിച്ചുമല്ല. അപ്പം നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. പഴയ ഫോണാ, ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം അത് വെച്ചൊന്ന് പറയുന്ന കേട്ട് നോക്കാം.
ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രമേലാണല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയ. നമ്മുടെ കൊയിലാണ്ടി എന്ന ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി തിരിച്ച് ഓൺലൈനിലേക്ക് സജീവമായിട്ടല്ലേ, സോഷ്യൽ മീഡിയ രംഗത്തേക്ക് സജീവമായി എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തത് കണ്ടേ.
വിത്ത് പ്രൂഫാണ്. സജീവമായി തിരിച്ചു വന്നത് പുള്ളിക്ക് അങ്ങോട്ട് തീരെ പിടിച്ചിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അവൾ വിചാരിച്ചു ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അതുകൊണ്ടങ്ങ് പേടിച്ച് വിറച്ചിരിക്കുന്നു. നീ വിചാരിക്കുന്ന പോലെ ഒരു കാരണമില്ലാതെ അല്ലാതെ പത്തനംതിട്ടക്കാർ പേടിക്കത്തില്ലടി. നീ എന്തോ വിചാരിച്ചു ആ കൊയിലാണ്ടി കിടന്ന് കളിക്കുന്ന പോലെ ഇവിടെ വന്നിട്ട് കളിക്കാമെന്നോ? ഇവിടെ കാല് കുത്തി നോക്ക്, അരിഞ്ഞ് കളയും നിന്നെ, നിന്റെ ആ കാല്. ഇവിടെ നല്ല തന്റും തടിയുള്ള ആമ്പിള്ളേരും ഉണ്ട്, അതുപോലെ തന്നെ തൻ്റേടമുള്ള പെണ്ണുങ്ങളും ഉണ്ട്. ഇങ്ങോട്ടൊന്ന് വന്ന് നോക്ക് നീ, അപ്പ കാണാം. എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ മക്കൾ ഇങ്ങോട്ടല്ലേ വരുന്നേ, അരണയും കൂട്ടിക്കൊണ്ട്. അന്നേരം കാണാം സ്വീകരണം എങ്ങനെയാന്ന്. എന്തായാലും സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്കറിയാം. ഏത് റൂട്ടിലോട്ടാണ് പോകുന്നതെന്നൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. വെറുതെ ഒരു കാര്യമില്ലാതെ ഞങ്ങൾ പറയത്തില്ല, എവിഡൻസ് ഇല്ലാതെ ഞങ്ങൾ സംസാരിക്കത്തില്ല. പ്രത്യേകിച്ച് നിൻ്റെ കാര്യത്തിൽ. നീ ഒന്നിടും, അപ്പം തന്നെ മുക്കും. അപ്പം പിന്നെ സേവ് ചെയ്ത്
അതിൽ ചേച്ചി പറയുന്നൊരു കാര്യമുണ്ട്. ആ പറയുന്ന കാര്യം വെറും കള്ളത്തരാണ്. കാരണം എന്താ വെച്ചാല്, ചേച്ചി പറയുന്നത് എന്താ വെച്ചാല്, ചേച്ചിയുടെ വീടിനോട് ചാഞ്ഞിട്ട് ഒരു മുള്ളുമുരിക്കുണ്ടായിരുന്നു. അത് വീടിന് ഭീഷണിയാവെങ്കിൽ അത് വെട്ടിക്കളയണ്ടേ, അതിന്റെ കുറച്ച് നെട്ടോട്ടത്തിലായിരുന്നു. ചേച്ചി
നേരിട്ട് പോയി വീട് കണ്ടിട്ട് പറയുന്ന പോലെ പറയുന്ന വെറും കള്ളത്തരമാണ്. എൻ്റെ കണ്ണാ, ഇത് നീ എങ്ങനെ സഹിക്കും? ഞാൻ പറയുന്ന നീ എന്താ ഒന്ന് കേൾക്കാത്ത കണ്ണാ? ഞാൻ നിന്റെ രാധയല്ലയോ? രാധ പറയുന്നതെല്ലാം കണ്ണൻ കേൾക്കേണ്ടതല്ലയോ? സാധിപ്പിച്ച് കൊടുക്കേണ്ടതല്ലയോ? എന്നാ ഒതുക്കി ഇരുത്താമെന്ന് വെച്ചപ്പം നടക്കുന്നില്ലല്ലോ കണ്ണാ. എന്തോ ചെയ്യാനാ? എന്തേലും ഒന്ന് ചെയ് കണ്ണാ.
ഇവളെ ശരിക്കും പറഞ്ഞ് ഈ മുരുക്കുമേ കയറ്റിയിട്ടുണ്ടല്ലോ, നല്ല പത്തല വെട്ടി അടിക്കുക ചെയ്യേണ്ടത്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വേറെ അഫയേഴ്സൊക്കെ ഉള്ളവരെ അവിടെ നാട്ടുപ്രമാണിമാർ ശിക്ഷിക്കുന്നതുമൊക്കെ. ശരിക്കും നമ്മുടെ ഇവിടുത്തെ നിയമം വെറും നോക്കുകുത്തി ആയതുകൊണ്ടാണ് ഇവളെ പോലുള്ളവർ ഇവിടെ കിടന്ന് നെകളിക്കുന്നത്. മാന്യമായി അന്തസ്സായി കുടുംബമായിട്ട് ജീവിക്കുന്നവരെ ഇങ്ങനെയൊക്കെ പറയാനുള്ള തൻ്റെ ഇടം കൂടുതൽ വരുന്നത് ഇതൊക്കെ കൊണ്ടാണ്. ഇവൾക്ക് സപ്പോർട്ടിന് വേറെ ഞാഞ്ഞൂലുകൾ കാണും, അത് വേറെ കാര്യം. അതും എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നാൽ അതൊന്നും നടക്കത്തില്ല. ഇത് വേറെ സ്ഥലം, കൊയിലാണ്ടിയല്ല. ബാക്കി കേൾക്കാം.
ചുമ്മാ പറയാ. കാരണം എന്താണെന്നറിയോ, ചേച്ചിയുടെ വീട്ടിൽ അങ്ങനെ ഒരു മുള്ളുമുരുക്ക് ഉണ്ടായിരുന്നു. ചേച്ചി ഒരിക്കലും കൊയിലാണ്ടി തട്ടോളം വരില്ലായിരുന്നു. അത് ഉറപ്പുള്ള കാര്യം ചേച്ചി. പിന്നെ ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ചേച്ചി നിരപരാധിയാ, ചേച്ചി നിരപരാധിയാണ്. അത് കാലം നിന്റെ ഭർത്തു വീട്ടുകാർക്കൊരു ദിവസം മനസ്സിലാക്കി കൊടുക്കും.
ഉടനെ ഭർത്ത വീട്ടുകാരെ പറയുക, അവരെ നാണം കെടുത്തി അവരെ ഇതിനകത്ത് വലിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ കല്യാണം മുടങ്ങുവാണെങ്കിൽ അങ്ങ് മുടങ്ങിക്കോട്ട്. ഐഡിയ പോന്ന പോക്ക് കൊള്ളാം. ആ കല്യാണം മുടങ്ങുവാണെങ്കിൽ അങ്ങ് മുടങ്ങട്ടെ. അവർക്ക് ആ പെങ്കൊച്ചിനെ അറിയാം, ആ പെങ്കൊച്ചിൻ്റെ സ്വഭാവം അറിയാം, എല്ലാം അറിയാം. നീ എങ്ങനെയുള്ളവളാണെന്നും അവർക്കറിയാം. അപ്പം പിന്നെ അതൊന്നും മുഖവിലക്കെടുക്കാൻ പോകുന്നില്ല. ഉറപ്പായിട്ടും 100 101% ചെറുക്കൻ നിൽക്കും. കാരണം അങ്ങനെ ഒരു കാര്യത്തിന് പോയിട്ടില്ല, അത് ഉറപ്പുള്ള കേസാണ്. അപ്പം പിന്നെ എന്തിൻ്റെ പേരിലായിരിക്കും മുടങ്ങുന്നത്? ചെറുക്കൻ സ്ട്രോങ് ആയിട്ട് നിന്ന് അവിടെ തീരാവുന്നതേ ഉള്ളൂ പ്രശ്നം, അത്രയേ ഉള്ളൂ. വീട്ടുകാരും അത് തന്നെ. പണ്ടത്തെ കാലമല്ല, എന്തേലും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ കല്യാണം മുടങ്ങാനായിട്ട്. നീ വിചാരിച്ചത് നിന്റെ ഈ വാചകം കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും അതങ്ങ് വിഴുങ്ങുമെന്നാണോ? അങ്ങനെ വിഴുങ്ങത്തില്ലടി. ഇത്ര നാളായിട്ട് നീ എന്താ മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പം എന്താ നിന്റെ കമൻറ്റ് ബോക്സ് ഓഫാക്കി ഇട്ടേക്കുന്നേ? നിനക്കെന്താ കൈ അറയ്ക്കുന്നോ അതോ വിറയ്ക്കുന്നോ ഇങ്ങനെ ഓണാക്കാൻ? അത്രയ്ക്ക് കേൾക്കുന്നുണ്ട് എല്ലാവരുടെയും കയ്യിൽ നിന്നല്ലേ? തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഒന്ന് ഓണാക്കി ഇടറി. ബാക്കി നോക്കാവേ.
ഭർത്താവിന്റെ വീട്ടുകാർക്ക്, നിന്റെ വീട്ടുകാർക്കല്ല, നിന്റെ വീട്ടുകാർക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം. ഈ മുടക്കുണ്ടല്ലോ, വ്യാജ മുടക്കുണ്ടല്ലോ, അവന്റെ വീട്ടുകാർക്കും അവന്റെ കുടുംബത്തിലുള്ളവർക്കും ഒരു കാലത്ത് അന്നൊരിക്കൽ ആ കുട്ടി പറഞ്ഞത് സത്യമായിരുന്നു എന്ന് അവരെ നാവ് കൊണ്ട് പറയുന്ന ഒരു കാലം ഉണ്ടാവും. പിന്നെ സോഷ്യൽ മീഡിയ മുഴുവനും എനിക്ക് എഗൻസ്റ്റ് ആയിട്ടാ വരുന്നത്. അതിലെനിക്ക് വിരോധമല്ല. കാരണം
അതിലെനിക്കൊരു കുഴപ്പമില്ല, അതിലെനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കാൻ ഞാൻ എന്ത് വേണേലും ചെയ്യും. സത്യം ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞത് കൊണ്ട് നശിപ്പിക്കാൻ ആരുടെയാണേലും ജീവിതം നശിപ്പിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോവും. അതിനകത്ത് തന്നെ ഉണ്ടല്ലോ ആ ഒരർത്ഥം. ബാക്കി കേൾക്കാം. എന്തോ ഇതാണ്, എന്തൊരു ഐഡിയ. സ്ക്രിപ്റ്റ് പോരാ, ഐഡിയയും ഏൽക്കുന്നില്ല. ബാക്കി.
ഞാൻ എന്താ പറയാ, മരണത്തോട് മല്ലിട്ട് ICUവിൻ്റെ അകത്ത് കിടന്ന സമയത്ത് പോലും ഈ സോഷ്യൽ മീഡിയ പറഞ്ഞത് എന്താണെന്നറിയോ? നാടകമാണെന്ന്. അപ്പൊ അത്രത്തോളൊന്നും വരൂലല്ലോ ഇത്.
ഓഹോ, അവളെ സപ്പോർട്ട് ചെയ്തില്ല നമ്മളാരും, അതുകൊണ്ട് ഇവളെ സപ്പോർട്ട് ചെയ്യണ്ട എന്നാണ് കൊണ്ട് പറഞ്ഞു വെക്കുന്ന പോയിന്റ്. വേറൊരു രീതിയിൽ ഇൻഡയറക്റ്റായിട്ട് കൊണ്ട് വെക്കുന്ന ഒരു പോയിന്റാണത്. ബാക്കി നോക്കാം.
എന്നെ സപ്പോർട്ട് ചെയ്യാനും എൻ്റെ കൂടെ എനിക്ക് വേണ്ടി സംസാരിക്കാനും ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അത് ഈ ചേച്ചി മുതലെടുത്തിട്ട് ചേച്ചി അങ്ങോട്ട് വിളിച്ചിട്ട് വീഡിയോ ചെയ്യോ പ്ലീസ്, ഞാനൊരു തെറ്റും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അതേപോലെ
നീ പറയുന്നത് പോലെ ചേച്ചി പ്ലീസ്, ചേച്ചി അങ്ങനെ, ചേച്ചി ഇങ്ങനെ എന്നും പറഞ്ഞ് യാചിക്കാനേ ഞങ്ങൾ നിന്നെ പോലെ അല്ലടി. നീ എപ്പോഴും വന്നോണ്ട് ഒരു ഫോട്ടോയും പിടിച്ച് ഇങ്ങനെ നിൽക്കില്ല. ഇതിന് ഇത്ര രൂപയുണ്ട്, കൃഷ്ണൻ്റെ ഫോട്ടോ എന്നും പറഞ്ഞിട്ട് വരച്ചുകൊണ്ട് വികൃത രൂപമാക്കി വെക്കുന്ന ഞങ്ങളുടെ കണ്ണൻ്റെ ഫോട്ടോയും പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്ന് നിന്നിട്ട് ദേ ഈ ഫോട്ടോ കണ്ണൻ്റെയാണേ, ഞാൻ പുതുതായിട്ട് വരച്ചതാ, എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒലിപ്പിക്കുന്ന പോലെ എപ്പോഴും ഞങ്ങൾ ഒലിപ്പിച്ചിരിക്കുമെന്നാണോ നീ വിചാരിച്ചത്? നിനക്കവിടെ തെറ്റി. നീ എല്ലാവരെയും പല്ലിൽ ഇളിച്ച് ഈ ഈ ഈ ഇങ്ങനെ കാണിച്ച് സംസാരിക്കുന്ന പോലെ ഞങ്ങൾ സംസാരിക്കത്തില്ല. ഞങ്ങൾക്ക് അങ്ങനെ ചിരിച്ച് മയക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ സംസ്കാരം എന്ന് പറയുന്നത് എന്താന്ന് നിനക്കറിയാവോ? നിന്നെ വളർത്തിയ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്ത സംസ്കാരം ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഉള്ളത്, അമ്മമാർക്കുമൊക്കെ. നിനക്കത് അറിയത്തില്ല മോളെ. മാന്യമായി അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം വെച്ചാ നീ കളിക്കുന്നത്. നിനക്കും ഉണ്ടല്ലോ വളർന്നു വരുന്നൊരു കുഞ്ഞ്, അതും ഒരു പെങ്കൊച്ചാ. നാളെ അതിനും ഇത് വരും. അന്നേരം നീ ഇരുന്ന് മൂങ്ങും.
അത് നീ ഓർക്കണം. എല്ലാം കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, തിരിച്ചതേപടി അടിക്കും. നാളെ അതിനൊരു കല്യാണാലോചന വരുമ്പം ഫാമിലി ഹിസ്റ്ററി നോക്കും. നോക്കുമ്പം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. 18 കേസോളം ഉണ്ടല്ലോ നിൻ്റെ പേരിൽ. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും? മുടങ്ങുമോ അതോ കെട്ടുമോ? അതോ അല്ലെങ്കിൽ പിന്നെ നിൻ്റെ മോൾ എന്ത് ചെയ്യണം? ഏതേലും ഒരുത്തനെ പ്രേമിച്ച് ഒളിച്ചോടി പോകേണ്ടി വരും. മിക്കവാറും അതായിരിക്കും നടക്കാൻ പോകുന്നത്. നിൻ്റെ സ്വഭാവം അത് തന്നെയാണല്ലോ. സ്റ്റെപ്പിനായിട്ട് ഒരെണ്ണം, വേറെ കെട്ടിയവനായിട്ട് വേറൊരെണ്ണം, അങ്ങനെയല്ലേ നടക്കുന്നത്. കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് വേറെ കുറേ എണ്ണം, അങ്ങനെയല്ലേ പോകുന്നത് മോളെ താത്തച്ചി. ബാക്കി കേട്ട് നോക്കാം, എന്നിട്ട് വേണം ഓരോന്നും പറയാൻ. ശരിക്കും പറഞ്ഞാൽ ഇവളുടെ ഇത് തീർക്കേണ്ട സമയം കഴിഞ്ഞു, അതിക്രമിച്ചു കഴിഞ്ഞു.
കേണപേക്ഷിക്കാനോ ആരെ കൊണ്ടും വീഡിയോ ചെയ്യിക്കാനോ നിന്നിട്ടില്ല. വീഡിയോ ഇത്രയും ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അത് ചേച്ചിയുടെ വിജയമായിട്ടല്ല കൂട്ടേണ്ടത്. അവർക്കൊരു കണ്ടന്റ് മാത്രമാണ് നിങ്ങൾ. ആ കണ്ടന്റ് ഒരു 2-3 ദിവസം,
എല്ലാ കാര്യത്തെക്കുറിച്ചും ഞങ്ങൾക്കൊരു ചിന്തയുണ്ട്, പക്ഷെ നിനക്കതില്ല. നിന്റെ കാര്യത്തെ കുറിച്ച് പോലും നിനക്ക് ആ ഒരു ചിന്തയില്ല. നിന്റെ ജീവിതവും നശിച്ചു എങ്കിൽ ബാക്കി എനിക്കെതിരെ വീഡിയോ ഇട്ട് എല്ലാവർക്കും ഇത് തന്നെ വരട്ടെ, അവരുടെ ജീവിതം നശിക്കട്ടെ എന്നല്ലേ നീ ചിന്തിക്കുന്നത്. പക്ഷെ ഞങ്ങളിൽ മിക്ക പേരും അങ്ങനെയല്ല ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതും ജീവിക്കുന്നതും. മറ്റുള്ളവരെ കുറിച്ച് ഞങ്ങൾക്ക് ചിന്തയുണ്ട്. നീ കാണിച്ച ഉടായ്പകളെല്ലാം പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കഴിവ് തന്നെ, അതിൽ യാതൊരു സംശയവും വേണ്ട ജസ്ന. നീ കിടന്ന് ഉരുണ്ട് പേരണ്ട, എന്തൊക്കെ മെഴുകി പറഞ്ഞാലും നടക്കത്തില്ല, വിശ്വസിക്കത്തില്ല ആൾക്കാർ. നീ എന്നാടി പുല്ലേ ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ വന്നത്? എന്നാ വന്നേ? ഇനിയിപ്പം പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുമ്പോഴല്ലേ നീ വരണ്ടല്ലോ, അല്ലാതെ അതിന് മുമ്പ് നീ വന്നിട്ടില്ലല്ലോ. ചിലപ്പോൾ അരുണേട്ടൻ്റെ കൂടെ ചിലപ്പം ഗവിയിൽ പോയി കാണും, അങ്ങനെ ചിലപ്പം പത്തനംതിട്ട വന്ന് കാണും, അല്ലാതെ നീ വരാൻ ചാൻസ് ഇല്ല. എനിക്ക് ബാക്കി
ആ കണ്ടന്റ് ഒരു 2-3 ദിവസം, അതിനൊക്കപ്പുറം പോലെ ചേച്ചിയെ. അത് കഴിയുമ്പോഴേക്കങ്ങ് ഭയങ്കര ഹൈപ്പിലുള്ള തംബ്ലൈനൊക്കെ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്ത് കണ്ടു. ചിലർ പറയുന്നു ഞാൻ ജയിലിലാണെന്ന് പറയുന്നു, ചിലർ പറയുന്നു എന്നെ പോലീസ് പൊക്കിയെന്ന് പറയുന്നു, ചിലർ പറയുന്നു വനിതാ കമ്മീഷൻ ഇടപെട്ടു എന്ന് പറയുന്നു. ആര് തന്നെ ഇടപെട്ടാലും, ഇനി മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വരെ ഇടപെട്ടാലും എനിക്ക് പറഞ്ഞു കൊടുക്കാൻ റീസൺ ഉണ്ട്. പറഞ്ഞു കൊടുക്കേണ്ട ഡേറ്റ് മാസമുണ്ട് എൻ്റെ കയ്യിൽ.
പറഞ്ഞു കൊടുക്കേണ്ട ഡേറ്റ് ഉണ്ട്, പറഞ്ഞു കൊടുക്കേണ്ട മാസമുണ്ട്. മൈഗ്രെയിനായിട്ട് പോയവള.
ആ ചീട്ട് കയ്യിലുണ്ടെങ്കിലല്ലേ നിനക്ക് പറ്റത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് CID പണിക്ക് പോയവളല്ലേ നീ. എനിക്കൊക്കെ സാധാരണ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ തല പൊക്കാൻ പറ്റത്തില്ല, അതുപോലെ വേദന. ഇപ്പം ഈ സംസാരിക്കുമ്പോഴാണേലും ചെറുതായിട്ട് തലവേദന എടുത്ത് വരുന്നുണ്ട് ഈ ഒരു സൈഡിൽ നിന്ന്. സത്യമായിട്ടും ഈ ഒരു സൈഡിൽ നിന്ന് തലവേദന പതിയെ കയറി വരുന്നുണ്ട്. എങ്കിൽ പോലും എൻ്റെ നാട്ടിൽ എൻ്റെ ജില്ലയിലുള്ളൊരു പെൺകൊച്ചിനെ കുറിച്ചാണ് നീ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അതുപോലും വകവെക്കാതെ ഞാൻ ഇപ്പം ഇരുന്ന് ഇത് ചെയ്യുന്നത്. എന്താന്ന് വെച്ചാൽ നിന്നെ പൊളിച്ചടുക്കിയേ പറ്റത്തുള്ളൂ. നിന്റെ കള്ളത്തരം ഞങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിരിക്കും. അതിന് ഭഗവാനായിട്ട് ഞങ്ങളെ കുറച്ച് പേരെ നിയോഗിച്ചിട്ടുണ്ട്. അതിലൊരാളാണ് നീ, ഈ അപകീർത്തിപ്പെടുത്തുന്ന പെൺകുട്ടി. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് നിനക്കെതിരെ പോരാടും. നിന്റെ കള്ള വെളിച്ചത്ത് കൊണ്ടുവരും. അതാണ്. അത് നിനക്കങ്ങോട്ട് പിടിക്കുന്നില്ല, അതിൻ്റെയാണ് നീ ചെയ്ത് വെക്കുന്നത്. പക്ഷെ നാളെ ഒരിക്കൽ നിന്റെ മകൾക്ക് ഇത് വരും, ഇതേ അവസ്ഥ. അന്ന് നീ കരയും, ഇതിൽ 100 മടങ്ങ് നീ കരയും. നീ എഴുതി വെച്ചോ. പ്രധാനമന്ത്രിയെ പേടിയില്ല, പിണറായി വിജയൻ സാറിനെ പേടിയില്ല, ആരെയും പേടിയില്ല. അപ്പം അവളുടെ അഹങ്കാരം എത്രത്തോളമാണെന്നുള്ളത് ഓർത്തണം. ഇതിനെല്ലാം ഒരു അന്ത്യം കുറിക്കാനുള്ള സമയമായി. അത് ഭഗവാനായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട് ഓരോന്നോരോന്നായിട്ട്. അതിൻ്റെ ഓരോ പടികളാണ്. നമ്മൾ ഓരോ പടികൾ കയറി കയറി പൊയ്ക്കൊണ്ടിരിക്കുക, ഇവള് താന്ന് താന്ന് വന്നുകൊണ്ടിരിക്കുക. അതിപ്പം ഇവൾക്ക് ഓൾറെഡി നിങ്ങൾ ഈ കാണുന്നവർക്കറിയാമല്ലോ, ഇവളുടെ കമൻറ്റ് ബോക്സ് ഓണാക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഇന്നലെ മുതൽ 2-3 ദിവസമായിട്ട് കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടിരിക്കുക. എന്താ കാരണം? എന്താ കാരണം? ആവശ്യമില്ലാത്തത് ഇവിടെ പറയുന്നുണ്ട്. ഓണാക്കി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം കേൾക്കേണ്ടി വരുന്നുണ്ട്. എങ്കിൽ വായും അടച്ച് മിണ്ടാതെ സ്വന്തം കാര്യം നോക്കി വീട്ടിൽ ഇരിക്കും, ഒന്നില്ല. അല്ലെങ്കിൽ എന്തുവാന്ന് വെച്ചാൽ ജീവിത മാർഗമെന്ന് വെച്ചാൽ അത് ചെയ്യ്. നീ തന്നെ പറഞ്ഞു ഇപ്പോൾ ലാസ്റ്റിൽ ഇതെൻ്റെ ജീവിതമാർഗമാണ് ഈ കണ്ണനെ വരയ്ക്കുന്നത് എന്ന് നീ തന്നെ പറയുന്നു. ആ എൻ്റെ പിന്നെ കിടന്ന് അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടുന്നു, അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടുന്നു, ഇങ്ങനെ ഇങ്ങനെ കളിച്ച് കഥകളി കളിക്കുമോ നീ അല്ലേ? കൊള്ളാവടി.
പേടിക്കേണ്ടത്. ആ ഒരു മാസം ആ ഒരു ഡേറ്റിന് അവൾ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ ഞാൻ പേടിച്ചാ പോരെ. അപ്പൊ ഇവള് അത്രമേൽ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വന്നോലെ.
പാവം, സ്ട്രോങ് ആയിട്ട് തിരിച്ചു വന്നത് അവൾക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ഞാനൊന്ന് പറയട്ടെ, ഈ പത്തനംതിട്ട ജില്ലയിൽ എത്ര എത്ര ഹോസ്പിറ്റലുകളാണ് ഉള്ളത്. ഇവിടെ എങ്ങും ഇല്ലാത്തതുപോലെ അങ്ങ് കൊയിലാണ്ടിയേ പോയി ഈ പറഞ്ഞതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര എത്ര പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുണ്ട്, എത്ര എത്ര ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുണ്ട് ഈ പത്തനംതിട്ട. ഞാനാണെങ്കിൽ കൂടെ പല ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുള്ള, എൻ്റെ അമ്മ ഒരു ഹോസ്പിറ്റലിലെ റിസപ്ഷനിസ്റ്റുമായിരുന്നു, അതുപോലെ തന്നെ മെഡിക്കൽ റെക്കോർഡ്സിലുമായിരുന്നു. എനിക്ക് 2.5 വയസ്സുള്ള സമയത്ത് അമ്മ റിസപ്ഷനിസ്റ്റായിട്ട് ഹോസ്പിറ്റലിൽ കയറി. നമ്മുടെ വലിയ തിരുമേനി ഉണ്ടല്ലോ, മരിച്ചുപോയ വലിയ തിരുമേനിയുടെ ഹോസ്പിറ്റൽ, അതായത് ഫെലോഷിപ്പ് മിഷൻ ഹോസ്പിറ്റൽ, ഇപ്പം മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്തൻ ഹോസ്പിറ്റൽ എന്നറിയപ്പെടുന്ന ഹോസ്പിറ്റൽ. അവിടെ ലാസ്റ്റ് ഞാൻ ഒരു 9th പഠിക്കുന്ന സമയമായപ്പോഴത്തേക്കും മെഡിക്കൽ റെക്കോർഡ്സിലേക്ക് അമ്മ മാറി. അവിടെ ജോലി ചെയ്തിട്ടുള്ളതാണ്. നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ ആണെങ്കിലും ഞാനും കൂടെ പോകുമായിരുന്നു. ഫെലോഷിപ്പുണ്ട്. TMM Thiruvalla, Kallissery doctor KN Cherian, Believers Church, Pathanamthitta district ഹോസ്പിറ്റലുണ്ട്, government hospital, Kozhencherry ഹോസ്പിറ്റലുണ്ട് government, Muthoot, Thiruvalla, sorry Thiruvalla അല്ല, ഈ കോഴഞ്ചേരിയുണ്ട്, പത്തനംതിട്ടയുണ്ട്, അതുപോലെ തന്നെ കോന്നി മെഡിക്കൽ കോളേജ്. അങ്ങനെ എത്ര എത്ര ഹോസ്പിറ്റലുകളാണ് ഉള്ളത്. അവിടെ എങ്ങും പോവണ്ട ഈ കുട്ടിക്ക്, അങ്ങ് കൊയിലാണ്ടി പോകണം. എവിടെ? അങ്ങ് കൊയിലാണ്ടിയിൽ. അവിടെ പോയാലേ പറ്റത്തുള്ളൂ. മൈഗ്രെയിനും വെച്ച് CID പണി നടത്തി താത്തച്ചി കണ്ടുപിടിച്ചേക്കുവാ. ആ ഡേറ്റ് വെച്ച് എന്തായാലും പിടിക്കും. പിടിക്കുമ്പോൾ നീ അന്നിരുന്ന് കരയുന്ന ഞങ്ങളെല്ലാവരും കാണും. അതാണ് നടക്കാൻ പോകുന്നത്.
സർപ്പമല്ല ഞാഞ്ഞൂലാണല്ലോ കൊത്തിയത് മോളെ. അത്തായം മുടങ്ങാൻ ഒരു ഞാഞ്ഞൂല് മതി. അത് നിനക്കറിയില്ല, അത് നീ അറിയും. നിന്റെ ഭർത്താവ് വീട്ടിൽ നിന്ന് ഒക്കെ നിന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് നീ വെയിറ്റ് ചെയ്ത് നിന്നു.
ഒക്കെ നിന്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വെയിറ്റ് ചെയ്ത് മാറ്റി വെക്കാൻ ഇതെന്തുവാ? നീ എന്തോ ഈ പറഞ്ഞുകൊണ്ട് വെക്കുന്നത്? വേണമെങ്കിൽ കുറച്ച് ആൾക്കാരെ വിട്ട് ഇല്ലാ കഥകൾ പറഞ്ഞു പിടിപ്പിക്കും ഇടയ്ക്ക്, അതല്ലേ ഉള്ളൂ. അങ്ങനെ വിശ്വസിച്ച് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടടി, ഞങ്ങൾക്ക് വേണ്ടാന്ന് തന്നെ ഞങ്ങൾ വെക്കും. അതിലൊരു കുഴപ്പവുമില്ല.
ഞങ്ങൾക്കാർക്കും ഇല്ലാത്ത പ്രശ്നമാണോ നിനക്ക്? നീ എന്താ വിചാരിച്ച് ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആ കുട്ടിയുടെ ജീവിതം അങ്ങ് അവസാനിച്ചു എന്നാ? അങ്ങനൊന്നും അവസാനിക്കത്തില്ല, അവിടെ തീരത്തില്ല. ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്നു വരുന്നത് നീ നിന്റെ കണ്ണുകൊണ്ട് നല്ല രീതിക്ക് നീ കാണും. നീ ജയിലിൽ കിടക്കുകയും ചെയ്യും. നഷ്ടപരിഹാരം, മാനനഷ്ട കേസ്, അതിന്റെ ഇതെങ്ങനെയാണെന്ന് നിനക്കറിയാവോ? ഫോർമാലിറ്റീസ് കാര്യങ്ങളുമൊക്കെ. കേസ് നീ കാശ് കൊടുത്ത് ഒതുക്കാനൊക്കെ ചിലപ്പം നോക്കും, പക്ഷെ അതിവിടെ നടക്കത്തില്ല. ഇത് ജില്ല വേറെ കേട്ടോ. ഒന്നാമത്തെ കാര്യം നീ ഓർക്കണം ജസ്ന, നിന്റെ കള്ളത്തരം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിന്റെ വീട്ടിലുള്ളവരെ കുറിച്ചോ നിന്റെ അച്ഛനെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ നിന്റെ മക്കളെക്കുറിച്ചോ ഭർത്താവിനെക്കുറിച്ചോ പറഞ്ഞിട്ടേ ഇല്ല. നിന്റെ വായി വരുന്ന വിടുവായിത്തരം കേട്ടോണ്ടിരിക്കലല്ല ഞങ്ങളുടെ പണി. അത് കേട്ടോണ്ടിരിക്കാൻ നീ ചിലപ്പം ഹണി ട്രാപ്പിൽ പെടുത്തിയിട്ടുള്ള കുറേ എണ്ണങ്ങൾ കാണും, അവന്മാർ കേട്ടോണ്ടിരിക്കും. പക്ഷേ ബാക്കി ബോധമുള്ളവർ കേട്ടോണ്ടിരിക്കത്തില്ല, നല്ല രീതിയിൽ റിയാക്ട് ചെയ്യും. ഇതുകൊണ്ടും നീ ഒതുങ്ങിയില്ല എന്നുണ്ടെങ്കിൽ മോളെ, നിനക്കെന്തോ വലുത് വരാൻ കിടപ്പുണ്ട്.